ഇരുപത്തിനാലാമത് രാമു കാര്യാട്ട് അവാർഡുകൾ സമ്മാനിച്ചു. ജനകീയ സൗഹൃദ വേദിയുടെ നേതൃത്വത്തിൽ കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവൽ വേദിയിൽ വെച്ചാണ് ഇരുപത്തിനാലാമത് രാമു കാര്യാട്ട് അവാർഡുകൾ വിതരണം ചെയ്തത്. ഗോകുലം ഗോപാലൻ അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജനകീയ സൗഹൃദവേദി ചെയർമാൻ ശോഭ സുബിൻ അധ്യക്ഷനായി. മെഡിമിക്സ് ഫൗണ്ടർ വി പി സിദ്ധന്റെ പേരിൽ ഏർപ്പെടുത്തിയ മികച്ച നാടകത്തിനുള്ള അവാർഡും അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും സാഹിതി തിയേറ്റേഴ്സിന്റെ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന നാടകത്തിന് സമ്മാനിച്ചു. Medimix M D A V Anoop, Sahithi theatres chairman C R Mahesh Sahithi theatres chairman C R Mahesh M L എക്ക് അവാർഡ് സമ്മാനിച്ചു. മികച്ച സംവിധായകൻ ബ്ലസ്സി, പാൻ പാൻ ഇന്ത്യൻ താരമായി തിരഞ്ഞെടുത്ത ഉണ്ണി മുകുന്ദൻ, മികച്ച നടൻ ആസിഫ് അലി, മികച്ച നടി അപർണ ബാലമുരളി, സിനിമാറ്റിക് ബ്രില്യൻസ് അവാർഡ് ജോജു ജോർജ് എന്നിവർ ഏറ്റുവാങ്ങി. സുരഭി ലക്ഷ്മി, മോക്ഷ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, വിനയ് ഫോർട്ട്, ഡയാന, രാജേഷ് മാധവൻ, ആൻസൺ പോൾ, അഭിമന്യു തിലകൻ, ഇഷാൻ ഷെരീഫ് മുഹമ്മദ്, ശ്രുതി രാമചന്ദ്രൻ, ചിന്നു ചാന്ദിനി, മാല പാർവതി, ചിത്ര നായർ തുടങ്ങി അറുപത്തിയഞ്ചിൽ പരം കലാകാരന്മാർ അവാർഡുകൾ ഏറ്റുവാങ്ങി.
അവരുടെ സഹകരണം എല്ലാം കൊണ്ടും നല്ല സ്നേഹപരമായ സൗഹാർദ്ദപരമായ ഈ കൂട്ടായ്മയിൽ പങ്കുചേർന്ന് ഇത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഏറ്റവും കേരളത്തിലെ ഏറ്റവും പ്രധ- വലിയ ഒരു ഫെസ്റ്റിവലാണ് ഏഹ്, Kazhimbram beach festival.
Shri Gokulam group of കമ്പനീസായി മാറിയെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെയും സമർപ്പണത്തിന്റെയും നേർരേഖയാണ് മാണ് സ്വന്തമായത്. സമ്പത്തിനും യശസ്സിനുമപ്പുറം പാവപ്പെട്ടവർക്കും പിന്നോക്കം നിൽക്കുന്ന സമൂഹങ്ങൾക്കും വേണ്ടി നിലയുറപ്പിക്കുന്ന ഈ തികഞ്ഞ അഭിമാനത്തോടെ.
എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നത് ഈ അവാർഡല്ല, ഒരു ചലച്ചിത്രകാരൻ്റെ പേരിൽ ഒരു നാട് ഒരുങ്ങി ഇത്രയും വലിയൊരു ആഘോഷങ്ങളിലേക്ക് വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹത്തിൻ്റെ സിനിമ തങ്ങളുടെ കടപ്പുറത്തിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ തൻ്റെ തങ്ങളുടെ ജീവിതത്തിനെ അവിസ്മരണീയമാക്കി ലോക സിനിമയിലേക്ക് എത്തിച്ച വലിയൊരു കലാകാരനെ ഇന്നും സ്മരിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനമുള്ളൊരു കാര്യമാണ്.
Gopalan sir.
J Abdul Kalam Award Shri Mathew Francis കാട്ടൂക്കാരന്. സാറിന്റെ, മാത്യു ഫ്രാൻസിസ് സാറിന്റെ ഒപ്പം ഗോകുലം ഗോപാൽ സാറിന്റെ സാന്നിധ്യത്തിൽ അപർണ ബാലമുരളി മികച്ച നടിക്കുള്ള രാമു കാര്യാട്ട് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന
വലിയൊരു ഓണറാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ആ, പിന്നെ കഴിഞ്ഞ കൊല്ലം ഇറങ്ങിയ സിനിമകളിൽ റായനാണെങ്കിലും കിഷ്കിന്ധാകാണ്ഡമാണെങ്കിലും ഒരുപാട് ആ, എന്താ പറയുക, സന്തോഷം തന്നിട്ടുള്ള സിനിമകളാണ്. എസ്പെഷ്യലി കിഷ്കിന്ധാകാണ്ഡം ആ, പോലത്തെ ഒരു സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. ആ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനും ആസിഫ് കെയും ട്രിവാൻഡ്രത്തൊരു തിയേറ്ററിൽ കയറി ചെന്നപ്പോൾ കിട്ടിയ ഒരു ഫീൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു. എനിക്ക് തോന്നുന്നു അതൊക്കെയാണ് കിഷ്കിന്ധാകാണ്ഡം തന്നിട്ടുള്ളൊരു ആ, എന്താ പറയുക, സമ്മാനം എന്ന് പറയും. ഭയങ്കര ഒരു ഫീലായിരുന്നു എനിക്ക്.
Of course, a humble heart and talented and always give us the best cinemas.
ഈ ബീച്ച് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് രാമു കാര്യാട്ട് സാറിന്റെ പേരിലുള്ള ഒരു അവാർഡ് ഫെസ്റ്റിവൽ ഇവിടെ സംഘടിപ്പിച്ചതിലും ഞങ്ങളെ എല്ലാവരെയും ഇവിടെ വിളിച്ചതിലും ഒക്കെ സംഘാടകരോടും ഇത് കാണാൻ ഇവിടെ വന്ന് നിന്ന നിങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു. എൻ്റെ ബ്ലസ്സി സാറ് പറഞ്ഞ പോലെ ഇത് എൻ്റെ രണ്ടാമത്തെ രാമു കാര്യാട്ട് അവാർഡാണ്. മികച്ച പുതുമുഖത്തിനുള്ള അവാർഡ് എനിക്ക് ഞാൻ സിനിമയിൽ വന്ന് കൊല്ലം കിട്ടിയിരുന്നു. അതിനുശേഷം പതിനാറ് വർഷങ്ങളെടുത്തു ഇങ്ങനെ ഒരു വേദിയിൽ എത്താൻ. അത് മികച്ച നടനായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല രണ്ട് നിർമ്മാതാക്കളുടെ കയ്യിൽ നിന്ന് തന്നെ ഇത് വാങ്ങിക്കാൻ പറ്റിയത് വലിയൊരു അംഗീകാരമാണ്. പിന്നെ ഏതൊരു നടനും ഇതുപോലെയുള്ള നല്ല ക്യാരക്ടേഴ്സും നല്ല സിനിമകളും കിട്ടുന്നത് കൃത്യമായ വിളികളിലൂടെയാണ്.
എന്റെ മുൻപിൽ ജനസാഗരമാണ് കാണികളായിട്ട് കാഴ്ചപ്പെടുന്നത്. നിങ്ങൾ Silver Screen Jewel Award for Chinnu Chandini, Bahul Ramesh, Dinjith Ayyathan, Asif Ali ആണ്. Thank you, thank you so much.
ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ. സോ ആദ്യം തന്നെ ആ, മാർക്കോ എന്ന സിനിമയെ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയത് നിങ്ങളെല്ലാവരുമാണ്. സിനിമ റിലീസായതിനു ശേഷം ആദ്യത്തെ അവാർഡാണ് ഇത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും ഈ ഈ സിനിമയെ വിജയിപ്പിക്കാൻ നിങ്ങളുടെ പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിനിമയെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു സിനിമ സിനിമ മാത്രമായിട്ട് കണ്ട് ആ, ഒരു കഥയെ സിനിമയാക്കാൻ മുന്നോട്ട് വന്ന ഒരാളാണ് ഞാൻ. ആ, ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഈ സിനിമയും ഒരു സിനിമയായിട്ട് തന്നെ കണ്ടു. അതിനെ വിജയിപ്പിച്ച് ഇത്രയും വലിയൊരു അവാർഡ് തന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much.
Malabar.
എനിക്ക് വളരെ സന്തോഷമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിങ്ങനെ പല സമയത്തും നമ്മളിങ്ങനെ വിഷമിച്ചൊക്കെ നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു അവാർഡ് എനിക്ക് കിട്ടും. അതുപോലെ പറഞ്ഞിരുന്ന ചിത്രങ്ങളൊക്കെ ഇങ്ങനെ ഡേറ്റുകളൊക്കെ ഇങ്ങനെ മാറി മാറി പോയപ്പോൾ ഓ ഇനി ഒരു ഓഗസ്റ്റ് ഒക്കെ ആവണം ഒരു സിനിമയുടെ ഷൂട്ടിന് പോവാൻ എന്ന് വിചാരിച്ച് ഞാൻ എൻ എൻ പിള്ള സാറിൻ്റെ ഒരു ഏകാംഗ നാടകങ്ങളുണ്ട്. അപ്പം അതിങ്ങനെ എടുത്തിങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പം ഞങ്ങളുടെ ഗുരുനാഥന്മാരുള്ള ജ്യോതിഷേട്ടനും വിനോദ് മാഷും ഒക്കെ ഇങ്ങനെ എപ്പോഴെങ്കിലും ഇങ്ങനെ ആക്ടേഴ്സ് സ്വയം മിനുക്കിക്കൊണ്ടിരിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വെറുതെ ഇങ്ങനെ കഥാപാത്രങ്ങളൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ട് നമ്മളിങ്ങനെ പോകുന്ന സമയത്താണ് വാതുക്ക എന്നെ വിളിച്ച് പറയുന്നത് ഇങ്ങനെ രാമു കാര്യാട്ട് സാറിൻ്റെ പേരിലുള്ള അവാർഡുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ് അവാർഡ്? വേഴ്സറ്റൈൽ ആക്ടർ എന്നാണ്. അപ്പം അതെനിക്ക് അതിലേറെ സന്തോഷമായി.
She has received the Fame Frame Award.
ഒരു മഹാനായ കലാകാരൻ്റെ പേരിലുള്ള അവാർഡ്, അത് എന്തിൻ്റെ പേരിലാണെങ്കിലും ഐക്കോണിക് ഐഡന്റിറ്റി എന്നൊക്കെ പറയേണ്ടി, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും എനിക്കറിയില്ല. എന്നാലും സന്തോഷമുണ്ട്. കാരണം ആ, രാമു കാര്യാട്ട് സാറിൻ്റെ പേരിലൊരു അവാർഡ് നമ്മുടെ കയ്യിലിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രൗഡ് കാര്യമാണ്.
This is
Doctor Merlet Ann Thomas. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ജോജു ജോർജ് സംവിധാനം ചെയ്ത.